നമസ്കാരം. കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ പലരും ഞെട്ടിപ്പോയിരുന്നു. BJP ക്ക് അല്ലെങ്കിൽ NDA ക്ക് ഉദ്ദേശ രീതിയിലുള്ള വലിയൊരു വിജയം നേടാൻ അന്ന് BJP ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണമായി അന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നത്, രാഷ്ട്രീയ വിദഗ്ധന്മാരൊക്കെ തന്നെ പറഞ്ഞിരുന്നത്, ആർ എസ് എസ് വേണ്ട രീതിയിൽ BJP യെ സഹായിച്ചിരുന്നില്ല എന്നാണ്. ഇതിനവർ പല കാരണങ്ങളും നിരത്തുന്നുണ്ടായിരുന്നു. അതിലൊന്ന്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പ്രചാരണ പരിപാടികളിലൊക്കെ തന്നെ Modi യുടെ ഗ്യാരണ്ടി എന്നുള്ള ഒരു പ്രയോഗമുണ്ടായിരുന്നു. അത് ഒരു ശരിയായ നടപടി ആയിരുന്നില്ല എന്നും ആർ എസ് എസ് നേതൃത്വത്തെ ഇത് അതൃപ്തരാക്കി എന്നുമൊക്കെയാണ്. അതിൻ്റെ ഭാഗമായി ആർ എസ് എസ് നൽകിയ ഒരു മുന്നറിയിപ്പായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലേറ്റ പ്രതീക്ഷിക്കാത്ത ഈ ഒരു തിരിച്ചടി എന്ന് പലരും കരുതിയിരുന്നു. ഏതായാലും narendramodi പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം നാഗ്പൂരിലെത്തി ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നീട് വളരെ ഭംഗിയായി തന്നെ ആർ എസ് എസുമായുള്ള ആ നേരിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം വളരെ ശക്തനായി തന്നെ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ പ്രത്യാഘാതം എന്ന വണ്ണം ഘടകകക്ഷികളുടെ സഹായം മന്ത്രിസഭ രൂപീകരിക്കാൻ BJP ക്ക് തേടേണ്ടി വന്നു. അങ്ങനെയാണ് ജെ ഡി യുവും ആന്ധ്രയിലെ തെലുങ്ക് ദേശവും ഒക്കെ മന്ത്രിസഭയിൽ ചേരുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ എല്ലാ പ്രധാനപ്പെട്ട പോളിസികളുടെയൊക്കെ പിന്നിൽ ഈ രണ്ട് പാർട്ടികളും ഇടപെടുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. Narendra Modi ക്ക് ശക്തി കുറഞ്ഞോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ബജറ്റാണെങ്കിലും പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ലഭിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഈ രണ്ട് പാർട്ടികളും നിർബന്ധ ബുദ്ധി കാണിച്ചു, നല്ല വകുപ്പുകൾ ചോദിച്ചു വാങ്ങിച്ചു. ബജറ്റ് വന്നപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരുപാട് നേട്ടങ്ങളുണ്ടായി എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും പ്രധാനമന്ത്രി narendramodi ആകട്ടെ ഇതേക്കുറിച്ചൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. അവിടെ എന്താണ് തങ്ങൾക്ക് പറ്റിയെന്നുള്ള പിഴവ് തിരുത്താൻ അവർ സമയമെടുത്തു. കൃത്യമായി തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർപ്പൻ വിജയം നേടി narendramodi അവിടെ കരുത്ത് തെളിയിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്ന് വേണം കരുതാൻ ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള വിജയം നേടാൻ BJP ക്ക് കഴിഞ്ഞിരിക്കുന്നു. NDA മുന്നണിയായിട്ടാണ് മത്സരിച്ചിരുന്നത് എങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയത് BJP തന്നെയാണ്. എൺപത്തൊമ്പത് സീറ്റുകളാണ് അവർക്കുള്ളത്. അതേസമയം ജെ ഡി യുവിനാകട്ടെ എൺപത്തഞ്ച് സീറ്റുകളാണ് അവിടെ ഉള്ളത്. ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിക്ക് പത്തൊമ്പത് സീറ്റുകളുണ്ട്. ചുരുക്കത്തിൽ ബീഹാറിൽ എല്ലാവരും കരുതിയിരുന്നത് ജെ ഡി യുവിൻ്റെ ചിറകിലേറി ആയിരിക്കാം BJP അവിടെ വിജയിക്കുക എന്നാണ്. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ച് ആണ് സംഭവിച്ചിരിക്കുന്നത്. ബീഹാറിലും തങ്ങൾ ഒരു അനിഷേധ്യ ശക്തിയാണ് എന്ന് തെളിയിക്കാൻ BJP ക്ക് കഴിഞ്ഞു, Narendra Modi ക്കും കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഒരു കൂടുതൽ കരുത്തനായ narendramodi ആയിരിക്കാം ഒരുപക്ഷെ നമ്മൾ കാണുക. കാരണം ഈ ഘടകകക്ഷികൾക്കൊന്നും തന്നെ ഒരു പരിധിക്കപ്പുറം ഇനി അങ്ങോട്ട് കേന്ദ്ര സർക്കാരിൽ സ്വാധീനം ചെലുത്താൻ കഴിയുകയില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലവും തെളിയിക്കുന്നുണ്ട്. ഭാവിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ തന്നെ Narendra Modi യുടെ കരുത്ത് തന്നെയായിരിക്കും BJP ക്ക് ശക്തി പകരുക എന്നും കൂടുതൽ സംസ്ഥാനങ്ങളിലും BJP വീണ്ടും അധികാരത്തിലെത്തും എന്നും ഇപ്പോൾ ഘടകകക്ഷികൾക്ക് മനസ്സിലായിട്ടുണ്ട്. നാളെ ലോക്സഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പോലും Narendra Modi നേതൃത്വത്തിലുള്ള N D A സഖ്യം അതിശക്തമായ രീതിയിൽ തിരിച്ചു വരും എന്നുള്ള തിരിച്ചറിവ് ഒരുപക്ഷെ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ പോലെയുള്ള പരിണതപ്രജ്ഞരായ രാഷ്ട്രീയ നേതാക്കൾക്ക് മനസ്സിലായി കാണുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇനിയിപ്പോൾ എല്ലാവരും കരുതുന്നത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നരേന്ദ്രമോദി എന്ന അതിശക്തനായ ഭരണാധികാരിയായിരിക്കും നമ്മൾ കാണുക എന്ന്. നിലവിൽ അദ്ദേഹത്തിന് ശക്തി കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തന്നെയായിരിക്കാം BJP യെ നയിക്കുക എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. കാരണം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ആർ എസ് എസ് തന്നെയാണ് എല്ലാ കാലത്തും BJP യുടെ അവരുടെ ഒരു ചാലക ശക്തിയായി പ്രവർത്തിക്കുന്നത്. അവരുടെ രാഷ്ട്രീയപരമായ നയപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ അന്തിമ തീരുമാനമെടുക്കുന്നത് ആർ എസ് എസ് തന്നെയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്താൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആർ എസ് എസ് തന്നെയാണ് ഇപ്പോഴും ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. എൽ കെ അദ്വാനിയെയും എ ബി വാജ്പേയിയെയും എല്ലാം തന്നെ BJP യുടെ തലപ്പത്ത് കൊണ്ടുവരാനും ഇന്ത്യയുടെ ഭരണഭാഗതയെ നിശ്ചയിക്കാനുമൊക്കെ ആർ എസ് എസ് തീരുമാനിച്ചപ്പോഴും അവരെ എല്ലാവരും ഒരു പരിധിവരെ കടത്തിവെട്ടിക്കൊണ്ട് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ ഭരണാധികാരിയായി മാറാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. ഇന്ന് അന്താരാഷ്ട്ര തലങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഭരണാധികാരി, രാഷ്ട്രത്തലവനാണ് നരേന്ദ്രമോദി. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ അതിലിടപെടാൻ ഒരു മധ്യസ്ഥനായി പോലും കാണുന്നത് നരേന്ദ്രമോദിയാണ്. അത് റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും ഗാസയിലെ വിഷയമാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരും പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമെന്നാണ്. അത്രത്തോളം കരുത്ത് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും നരേന്ദ്രമോദി തന്നെയായിരിക്കും BJP യെ നയിക്കുക എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. തകർന്ന തരിപ്പണമായ ഇന്ത്യ മുന്നണി എന്ന ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഒരു പ്രതീക്ഷ എപ്പോഴും നരേന്ദ്രമോദിക്ക് ശേഷം ആരായിരിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലവും തെളിയിക്കുന്നത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും Modi തന്നെയായിരിക്കും BJP അല്ലെങ്കിൽ NDA നയിക്കുക എന്നുള്ളതാണ്. നരേന്ദ്രമോദി കൂടുതൽ കൂടുതൽ കരുത്താർജിച്ചിരിക്കുന്നു. അദ്ദേഹം താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. പിന്നീട് BJP യുടെ ഗുജറാത്ത് ഘടകത്തിലേക്ക് എത്തി അവിടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയായി. അങ്ങനെ പിന്നീട് അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയാവുന്നു, പ്രധാനമന്ത്രിയാവുന്നു. എല്ലാം നേടാൻ അദ്ദേഹത്തിനുള്ള കരുത്തും ആത്മവിശ്വാസവും എക്കാലത്തും ആർ എസ് എസും ഇന്ത്യയിലെ മറ്റെല്ലാ ഹൈന്ദവ ഏത് പ്രതിസന്ധിയും അതിജീവിക്ക ഏത് പ്രതിസന്ധിയും കരുത്തോടെ നേരിടാനും അതിജീവിക്കാനുമൊക്കെയുള്ള നരേന്ദ്രമോദിയുടെ അസാമാന്യമായ ആ പാടവത്തെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഈ ജെ ഡി യുവും തെലുങ്ക് ദേശവും ഒരുപാട് ഡിമാൻഡുകളൊന്നും തന്നെ മുന്നോട്ട് വെക്കില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലം കൂടി തെളിയിക്കുന്നു. അദ്ദേഹത്തിന് കരുത്തോടെ മുന്നോട്ട് പോകാം. മന്ത്രിസഭാ തീരുമാനങ്ങളിലൊക്കെ തന്നെ ഇനി ഘടകകക്ഷികളുടെ അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. അദ്ദേഹത്തിന് തന്നെ സ്വയം തീരുമാനങ്ങളെടുത്ത് അല്ലെങ്കിൽ BJP ക്ക് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാം. ഘടകകക്ഷികളെ ആവശ്യത്തിലധികം ആശ്രയിക്കേണ്ടുന്ന ഒരവസ്ഥയില്ല. കൂടുതൽ കൂടുതൽ കരുത്തോടെ നരേന്ദ്രമോദി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഈ ബീഹാറിൽ നിന്ന് കിട്ടിയ, മഹാരാഷ്ട്രയിൽ നിന്നും പിന്നീട് ബീഹാറിൽ നിന്നും കിട്ടിയ ഈ കരുത്ത് തന്നെയായിരിക്കും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJP യെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന ചാലകശക്തിയാവുന്നത്. അതിനെ നയിക്കാൻ നരേന്ദ്രമോദി തന്നെയായിരിക്കും കരുത്തോടെ രംഗത്തിറങ്ങുക എന്നുള്ളതും ഉറപ്പാണ്.